ഹായ് ഫ്രണ്ട്സ്, Evergreen Garden-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ഒരു ദിവസത്തെ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് കോംബോ ആണ് ഉൾപ്പെടുത്തി ചെയ്തിട്ടുള്ളത്. ഒരു കുട്ട കണക്കിന് പ്ലാന്റ്സ് ഉണ്ട്. ആദ്യമായിട്ട് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 125 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് സിങ്കോണിയമാണ്. സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. കോംബോ ആണ്. സൈക്ലമിൻ എന്ന് പറയുന്ന ഈ പ്ലാന്റ് നാലെണ്ണം കോംബോ ആണ്. 680 രൂപയാണ് റേറ്റ് വരുന്നത്. 10 ബാൽസം പ്ലാന്റ് ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 220 രൂപയെന്ന് 200 രൂപയ്ക്ക് 10 എണ്ണം കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ആഫ്രിക്കൻ പ്ലാന്റ് ആണ്. ഇത് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആഫ്രിക്കൻ വയലറ്റിന്റെ. ഈ പ്ലാന്റ്സ് കണ്ടില്ലേ? ഈ പ്ലാന്റിന്റെ സൈസ് അല്ല, ഇത് ഫ്ലവേഴ്സ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളത്. 10 പ്ലാന്റ് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. 10 പ്ലാന്റ് കോംബോ ജിഫിയാണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 250 രൂപ. അടുത്ത എക്സ്മസ് ക്ലാറ്റസ് ആണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. 6 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഫിറ്റോണിയ 10 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. ബേബി സൺറോസ് 2 കളേഴ്സ് അവൈലബിൾ വരുന്നത് 25 രൂപയാണ് ഒരു പ്ലാന്റ്.